നമസ്കാരം. നമ്മുടെ പല സിനിമാ താരങ്ങളും ചില സിനിമകളിലെങ്കിലും അതിഥി താരങ്ങളായി എത്തുമ്പോൾ അവർ അതേ വ്യക്തിയായിട്ട് തന്നെയാണ് അവിടെ എത്താറുള്ളത്. അതായത് മമ്മൂട്ടിയൊക്കെ പല സിനിമകളിലും മമ്മൂട്ടിയായിട്ട് തന്നെ അതിഥി വേഷങ്ങളിലൊക്കെ എത്തിയിട്ടുണ്ട്. CID Naseer എന്ന ചിത്രത്തിൽ prem nazir അഭിനയിച്ചു എങ്കിൽ പോലും അതിൽ പ്രേം നസീറായിട്ടല്ല, അതിൽ CID ആയിട്ടാണ് അദ്ദേഹം അഭിനയിച്ചത്. എന്നാൽ prem nazir പ്രേം നസീറായിട്ട് തന്നെ അഭിനയിച്ച ഒരു സിനിമയുണ്ട്. അതിലെ പ്രധാന കഥാപാത്രവും prem nazir തന്നെയാണ്. ആ സിനിമയുടെ പേരാണ് prem nazirine kanmanilla. 1983 ഈ സിനിമ പുറത്തിറങ്ങിയത്. പ്രശസ്ത സംവിധായകനായ ലെനിൻ രാജേന്ദ്രനാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. 1980കളിലും 70കളിലുമൊക്കെ തന്നെ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്കിടയിൽ തൊഴിലില്ലായ്മ വലിയ രൂക്ഷമായൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഇത്തരത്തിൽ തൊഴിൽരഹിതരായ മൂന്ന് ചെറുപ്പക്കാർ ചേർന്ന് അന്നത്തെ സൂപ്പർ താരമായ പ്രേം നസീറിനെ ബന്ദിയാക്കി കൊണ്ടുപോകുന്നതാണ് ചിത്രത്തിൻ്റെ കഥ. ഒരു ഷൂട്ടിങ്ങിനിടയിൽ ഇവർ കടന്നെത്തുകയും പ്രേം നസീറിനെ തട്ടിക്കൊണ്ട് പോവുകയുമാണ്. ശ്രീനിവാസൻ, മണിയൻപിള്ള രാജു, വിജയ് മേനോൻ തുടങ്ങിയവരാണ് ഈ ചെറുപ്പക്കാരായി അഭിനയിച്ചത്. ഇവർ പ്രേം നസീറിനെ ഒരു കൊടുങ്കാട്ടിനകത്തെ ഒരു തകർന്ന കെട്ടിടത്തിൽ കൊണ്ടുപോയാണ് ഒളിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രേം നസീറിനായി നടക്കുന്ന അന്വേഷണങ്ങളൊക്കെ തന്നെ വളരെ രസകരമായ രീതിയിലാണ് ഈ സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ചിലർ ചെന്ന് പ്രേം നസീറിൻ്റെ സഹോദരനായ പ്രേം നസീറുമായി അത്ഭുതകരമായ രൂപസാദൃശ്യമുള്ള അദ്ദേഹത്തിൻ്റെ സഹോദരൻ പ്രേം നവാസിനെ അഭിനയിക്കാൻ വിളിക്കുന്നുണ്ട്. പ്രേം നസീറിൻ്റെ ചില സിനിമകൾ ഷൂട്ടിംഗ് മുടങ്ങിയതുണ്ട്, ചില സിനിമകളാകട്ടെ ഡബ്ബിങ്ങിന് പൂർത്തിയാക്കാറുണ്ട്. അതിന് ഡബ്ബിങ്ങിനായി പ്രേം നസീറിൻ്റെ ശബ്ദത്തിൽ മറ്റു ചിലരെ കൂടെ ഡബ് ചെയ്യാൻ ശ്രമിക്കുന്ന രംഗങ്ങൾ. ഇങ്ങനെ ആകെ രസകരമായ ഒരു ചിത്രമായിരുന്നു prem nazirine kanmanilla. ഏതായാലും പ്രേം നസീറിനെ ഈ ചെറുപ്പക്കാർ തട്ടിക്കൊണ്ടുവരുന്നു. പക്ഷേ prem nazir ആകട്ടെ ഇവരുമായി അദ്ദേഹം സ്വസിദ്ധമായ രീതിയിൽ അദ്ദേഹം വളരെ സൗഹൃദത്തോടെ സ്നേഹത്തോടെ തന്നെയാണ് പെരുമാറുന്നത്. ചെറുപ്പക്കാർക്ക് ഈ പ്രേം നസീറിനെ തീരെ അങ്ങോട്ട് പിടിക്കുന്നില്ല. അവർ ഇദ്ദേഹം വലിയ താരമാണെന്നുള്ളത് കൊണ്ട് തന്നെ അല്പം മോശമായി ആണ് ആദ്യഘട്ടങ്ങളിൽ പെരുമാറുന്നത്. എന്നാൽ prem nazir ആകട്ടെ ഇവരോട് വളരെ തൻ്റെ സ്നേഹമസൃണമായ പെരുമാറ്റമൊക്കെ കൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാകുന്നു. ഒടുവിൽ അവർ ഒരു കാര്യം തീരുമാനിക്കുന്നു, ശരി, നമുക്ക് നാട്ടിൽ തിരിച്ചെത്താം, prem nazir കൂടി അവരെ സഹായിക്കാം, നമുക്ക് നാട്ടിൽ തിരിച്ചെത്തി ഇനി എന്തെങ്കിലും ജോലി കണ്ടുപിടിച്ച് ജീവിക്കാമെന്നൊക്കെ പറഞ്ഞ് അവസാനം എല്ലാം ഒത്തുതീർപ്പായി ഇവർ പുറത്തേക്ക് വരുമ്പോൾ പെട്ടെന്ന് പോലീസ് ഈ ചെറുപ്പക്കാരെ പിടികൂടുന്നതാണ് സിനിമയുടെ അവസാനം. പക്ഷേ prem nazir എന്ന ആ കഥാപാത്രം പക്ഷെ ഒന്നും ചെയ്യാതെ അദ്ദേഹം അന്തം വിട്ട് പകച്ച് നിൽക്കുന്ന ആ ദൃശ്യത്തിലാണ് ഈ സിനിമ അവസാനിക്കുന്നത്. സാധാരണഗതിയിൽ അന്നത്തെ സിനിമയിലൊക്കെ ഇത്തരം കാര്യങ്ങൾ അങ്ങനെ സംഭവിക്കാറില്ല. നായകൻ പെട്ടെന്ന് ചാടി വീണ് ബഹളമുണ്ടാക്കി ഈ ചെറുപ്പക്കാരെ മോചിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ചെറുപ്പക്കാരെ കൊണ്ട് ഞാൻ രക്ഷപ്പെടുത്താമെന്ന് പറയുന്നതോ അങ്ങനെയൊക്കെയുള്ള രംഗങ്ങളാണ് സാധാരണഗതിയിൽ അന്നത്തെ കാലത്ത് സിനിമകളിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഈ സിനിമയിൽ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. ആ ചെറുപ്പക്കാരെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നു. prem nazir ഇത് കണ്ട് അന്തം വിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നു എന്നുള്ളതിൽ ആ സിനിമ അവസാനിക്കുകയാണ്. ഒരുപക്ഷെ അന്ന് അത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു സിനിമയാകാം ഇത്. കാരണം വളരെ വ്യത്യസ്തമായൊരു പ്രമേയമായിരുന്നു എങ്കിൽ പോലും കാലം മാറി വന്ന ഒരു സിനിമ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ലെനിൻ രാജേന്ദ്രൻ്റെ മൂന്നാമത്തെ നാലാമത്തെ സിനിമയായിരുന്നു prem nazirine kanmanilla എന്നുള്ളത്. അന്നത്തെ മുഖ്യധാര സിനിമയിലെ നെടുന്തൂണായിരുന്ന പ്രേം നസീറിനെ വെച്ച് ഇത്തരത്തിലുള്ളൊരു ചിത്രം സംവിധാനം ചെയ്യാൻ അന്ന് ധൈര്യം കാട്ടിയ ലെനിൻ രാജേന്ദ്രൻ എന്ന കേരളത്തിൻ്റെ പ്രഗത്ഭനായ സംവിധായകനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. കാരണം വളരെ വ്യത്യസ്തമായ ഒരു പ്രമേയം തന്നെയാണ് അദ്ദേഹം സ്വീകരിച്ചത്. മലയാള സിനിമയിലെ ഏറ്റവും പ്രമുഖനായ ഒരു നടൻ ഒരു ദിവസം പെട്ടെന്ന് അപ്രത്യക്ഷനായാൽ എന്തൊക്കെ സംഭവിക്കാം എന്നുള്ളതിൻ്റെ വളരെ രസകരമായ ഒരു വിവരണം തന്നെയായിരുന്നു ഈ ചിത്രം. prem nazir പ്രേം നസീറായി തന്നെ ഉടനീളം ഈ സിനിമയിൽ നിറഞ്ഞ് നിന്ന് അഭിനയിക്കുമ്പോൾ prem nazir എന്ന ആ മനുഷ്യൻ്റെ നന്മയും അദ്ദേഹത്തിൻ്റെ സ്നേഹവും ഒക്കെ തന്നെ നമുക്ക് ഒന്നുകൂടി അനുഭവിച്ചറിയാൻ ഈ ചിത്രം കാണുമ്പോൾ നമുക്കത് പൂർണ്ണമായും മനസ്സിലാക്കാനും കഴിയും.